മലനാടിലേക്ക് സ്വാഗതം. കലാമണ്ഡലം സത്യഭാമ എന്ന നർത്തകി രാമകൃഷ്ണൻ എന്ന നർത്തകനെതിരെ നടത്തിയ പരാമർശം ഇപ്പോൾ കേരളത്തിലാകെ ചർച്ചാ വിഷയമാണ്. നൃത്തം ചെയ്യാൻ സൗന്ദര്യം വേണം, വെളുപ്പ് വേണം. വെളുപ്പ് നിറമില്ലാത്ത കാക്കയെ പോലെയുള്ളവർ നൃത്തം ചെയ്താൽ നന്നാവില്ല എന്നായിരുന്നു വിവാദ പരാമർശം. ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർ നിങ്ങളോട് സംസാരിക്കുന്നു.
ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടുള്ള ഒരു കഥ എന്താ ചോദിച്ചാൽ, മോഹിനിയാട്ടം എന്ന വിഷയത്തെക്കുറിച്ചാണെങ്കിൽ മോഹിനി ആട്ടാണ്, അല്ലാതെ മോഹനൻ ആട്ടല്ല എന്നതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചാൽ, അത് പ്രത്യേകിച്ചും തികച്ചും എന്താ പറയുക, സ്ത്രീകളുടേതായിട്ടുള്ളൊരു ഒരു നൃത്തം തന്നെയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ പുരുഷന്മാരെത്ര അത് കെട്ടിയാടിയാലും അതേപോലെ ആവൂല. അത് മാത്രമല്ല അതിൻ്റെ ആ നൃത്ത സൗഭഗം എന്ന് പറഞ്ഞ ആ സംഭവം അത് അതേപോലെ ആയി കിട്ടൂല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതെന്താ ചോദിച്ചാൽ, അതല്ലാതെ ഇപ്പോൾ പുരുഷന്മാർക്ക് കഥകളി മറ്റുള്ള വിഷയങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ പഠിക്കാനുള്ളത്. ഓട്ടംതുള്ളലുണ്ട്, കഥകളിയുണ്ട്, അല്ല ഇപ്പോൾ ഇന്ത്യൻ ക്ലാസിക്സ് ഒരുപാടുണ്ട്. പക്ഷേ ഈ മോഹിനിയാട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോൾ കല്യാണിക്കുട്ടിയമ്മയുടെ ഒക്കെ ബുക്കുകൾ വായിച്ചിട്ടുണ്ട്, അതിനകത്തൊക്കെ പറയുന്നത് അത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതേസമയത്ത് അതിലൊരു കൃഷ്ണ പണിക്കരാശാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹം കല്യാണിക്കുട്ടിയമ്മയെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ആളെ കുറിച്ച് പഴയ കാലത്തുള്ള ഒരു മോഹിനിയാട്ട നർത്തകനെ കുറിച്ച് ഞാൻ കേട്ടുള്ളൂ. അതല്ലാതെ കാര്യമായിട്ടുള്ള എല്ലാവരും തന്നെ നർത്തകളായിട്ടുള്ള പേരെടുത്തുള്ള എല്ലാവരും നർത്തകൾ തന്നെയാണ്, അല്ലാതെ നർത്തകന്മാരല്ല. മോഹിനിയാട്ടം സ്ത്രീകളുടേത് തന്നെയാണ്. പിന്നെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നൃത്ത സൗഭഗം എന്ന് പറഞ്ഞാൽ അത് ആ സൗന്ദര്യം എന്നുള്ള സംഗതി എന്താ വെച്ചാൽ, കെട്ടി ഒരുങ്ങി വരുമ്പോൾ ആ സൗന്ദര്യം കിട്ടിയിട്ടില്ലെങ്കിൽ ആ മോഹിനി എന്ന ആ ഭംഗിയിലേക്ക് അത് എത്താതെ പോകില്ലേ എന്നാണ് എൻ്റെ അഭിപ്രായം. മോഹിനിയാട്ടത്തിന് ആദ്യം കൽപ്പിച്ചിരിക്കുന്ന ഒരു രീതിയും സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പൊ അതിപ്പോ കറുത്ത ആളുകൾ അല്ലെ എന്താ പറയാ അങ്ങനെ കളിക്കുമ്പോൾ അത് അത്ര ഭംഗിയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ കളറ് തന്നെയാണ് മോഹിനി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത്രയും ഭംഗി തന്നെയാണത്. ആ ഭംഗിയിൽ തന്നെ അത് പറയുന്നുണ്ടല്ലോ, ആ ഭംഗിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് കറുത്ത ഒരു ഇതിൽ വരുന്ന സമയത്ത് ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹിനിയാട്ടം ഒരു ഒരു കറുത്ത ശിലയിൽ കൊത്തി വെച്ചാലുള്ളൊരു ഭംഗി അല്ലാതെ എന്താ പറയാ നല്ല താമരയുടെ കളറിൽ ഒരു സംഗതിയിൽ ചെയ്ത് വെച്ചാലുള്ള രണ്ടും രണ്ടും വ്യത്യാസമാവില്ലേ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആ ഭംഗി തന്നെയാണ് വേണ്ടത്. പഠിക്കുന്നതിൽ തെറ്റില്ല, അത് പെർഫോമൻസ് എന്ന് പറയുന്ന സമയത്ത് അതിൽ അതിൻ്റെ ഭംഗി വരില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ നാട്യശാസ്ത്രത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പും നൃത്തം താണ്ഡവം പ്രാഹു സ്ത്രീ നൃത്തം ലാസ്യമുച്യതേ എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ വെച്ചാൽ പുരുഷ നൃത്തം പുരുഷന് ഇണങ്ങിയതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ അതിൻ്റെ ഭംഗിയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സത്യഭാമ ടീച്ചർ ഇപ്പോൾ ശരിക്കും ഉദ്ദേശിച്ചത് അതായിരിക്കും, അതല്ലാതെ അവർ സംസാരിച്ച സമയത്ത് അതിൻ്റെ ടോണ് മാറിപ്പോയതായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൃത്ത ഭംഗിയെക്കുറിച്ചായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ ഒരാളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒന്നും ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും അത്ര അറിവുള്ളവർ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നൃത്തലോകത്തിന് തന്നെ അപമാനം എന്ന് പറയാൻ പറ്റുന്നൊരു ഒരു വാർത്തയാണെന്ന് മാധ്യമങ്ങൾ വഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നൃത്തത്തിന് വെളുപ്പ്, കറുപ്പ്, ജാതി, മതം, പുരുഷൻ, സ്ത്രീ എന്നൊരു വിവേചനം ഉണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെട്ട് നമുക്കിപ്പം നൃത്തം ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അത് എപ്പോ വേണമെങ്കിലും ആവാം എന്നുള്ളൊരു പക്ഷക്കാരിയാണ് ഞാൻ. കാരണം അതിൽ വെളുപ്പും കറുപ്പും ജെൻഡറും ഒന്നും ഒരു വിഷയമല്ല. മോഹിനിയാട്ടം എന്ന കലാരൂപം കുറച്ചുകൂടി വളരേണ്ട ഒരു കലാരൂപമാണ്. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കലാരൂപമല്ല. ഇന്ത്യയിലാണെങ്കിലും ലോകം മുഴുവനും പ്രശസ്തി നേടേണ്ട ഒരു കലാരൂപത്തിനെ ഇങ്ങനെ പല ചിട്ട ചിട്ടകളിലും ഒതുക്കി നിർത്തി ചെയ്യേണ്ട ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നാട്യശാസ്ത്രത്തിൽ തന്നെ ഒരു ശ്ലോകത്തിൽ നർത്തകി ലക്ഷണം പറയുന്നുണ്ട്. തൻവി രൂപവതി ശ്യാമ പീനോന്നത പയോധര എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്. ആ ഒരു ശ്ലോകത്തിനെ മാത്രം പിൻപറ്റി നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു വിഷ ആ ഒരു ഇതിനെ മാത്രം പിൻപറ്റി ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും കുറേ ആളുകൾക്കും നൃത്തം ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു റോള് വെച്ച് നോക്കുകയാണെങ്കിൽ പലർക്കും ഇന്നിപ്പോ ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള കുറേ കലാകാരന്മാർക്ക് നൃത്തം ചെയ്യാൻ പറ്റാ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പൊ ഇത്തരം പരാമർശങ്ങൾക്ക് നമ്മളൊരു കലാകാരൻ കലാകാരി എന്നുള്ള ലെവലിൽ നമുക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റില്ല. വെളുത്തവരും കറുത്തവരും മെലിഞ്ഞവരും തടിച്ചവരും ആണും പെണ്ണും ട്രാൻസ്ജെൻഡറും എല്ലാവരും നൃത്തം ചെയ്യട്ടെ. സന്തോഷം ഉണ്ടാക്കുക അല്ലെങ്കിൽ ആത്മശുദ്ധീകരണം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം നൃത്തത്തിലൂടെ എല്ലാവർക്കും പകരാനാവട്ടെ.
ജാതിയുടെയും വർണ്ണത്തിനും എതിരായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പല പല വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ കേരള സമൂഹം മൊത്തത്തിൽ നമ്മൾ അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഈ മോഹിനിയാട്ടം സംബന്ധമായിട്ട് കറുത്ത വർഗ്ഗക്കാരല്ല കറുത്ത ആളുകൾക്ക് അഭിനയിക്കാൻ അല്ല ആടാൻ പാടില്ല എന്നുള്ള രീതിയിലും അതേപോലെ നിറത്തിൻ്റെ കാര്യത്തിലൊക്കെ സത്യഭാമ ടീച്ചർ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത് മോശമായി പോയിട്ട് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത്തരം കാര്യങ്ങൾ ടീച്ചർ പിന്നെ പിൻവലിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നിറത്തിൻ്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു കലാകാരിയെ അധിക്ഷേപിക്കുക എന്നത് കലാകാ കലാകാര സമൂഹത്തിന് അപമാനം തന്നെയാണ്.
ആ രീതിയിൽ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധമാണ്. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായിട്ടുള്ള നന്മയുടെ മുക്കം മേഖല ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു.
ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരായി കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശം സാംസ്കാരിക കേരളത്തിനാകെ അപമാനമുണ്ടാക്കുന്ന ഒന്നാണ്. മനുഷ്യന്റെ തൊലിപ്പുറത്തെ നിറത്തെയും അവന്റെ ജാതിയെയും അടിസ്ഥാനമാക്കി കലകളെ വിലയിരുത്തുന്നത് അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മനുഷ്യന്റെ എല്ലാവിധ സാംസ്കാരിക പ്രവർത്തനങ്ങളും അവന്റെ മനുഷ്യന്റെ സൃഷ്ടിയിൽ ഏറ്റവും ഉയർന്ന ഒരു മൂല്യം ഉൾക്കൊള്ളുന്നതാണ് കലാപ്രവർത്തനങ്ങൾ. ആ കലാപ്രവർത്തനങ്ങളെ തൊലിപ്പുറത്തെ നിറം നോക്കിയിട്ടല്ല അതിനെ വിലയിരുത്തേണ്ടത്. ആർ എൽ വി രാമകൃഷ്ണനെതിരായിട്ട് സത്യഭാമ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ അത് കേവലം രണ്ട് വ്യക്തികൾ മാത്രം തമ്മിലുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഒക്കെ മനസ്സിനകത്ത് കാലാകാലങ്ങളായിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന വർണ്ണ വിവേചനവുമായി ബന്ധപ്പെട്ടുള്ള ചില സാംസ്കാരിക മൂല്യച്യുതികളുണ്ട്. അതിൻ്റെ ഒരു പ്രദർശനമാണ് ഒരുപക്ഷെ സത്യഭാമ നടത്തിയിട്ടുള്ളതെന്ന് പറയാൻ പറ്റും. നമുക്ക് കുറെ കാലമായിട്ട് നമ്മുടെ സിനിമകളിലൂടെയും നമ്മുടെ മറ്റ് ആവിഷ്കാരങ്ങളിലൂടെയൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിലേക്ക് ഈ കടത്തിക്കൊണ്ടിരിക്കുന്നൊരു പൊതുബോധം സൗന്ദര്യം എന്നാൽ വെളുപ്പാണ്, കറുപ്പ് സൗന്ദര്യമില്ലാത്തതാണ് എന്നുള്ള ഒരു തോന്നൽ, ഒരു ഒരു പൊതുബോധം നമ്മുടെ മനസ്സിലൊക്കെ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നിരുന്നു. അതിൻ്റെ ഒരു സ്വാധീനമാണ് ഈ കലയും സംഗീതവും ഒക്കെ തന്നെ ഒരു വിഭാഗം പറയുന്ന വരേണ്യ വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന ഒരു ചിന്തയിലേക്ക് അത്തരം ആളുകളെ എത്തിക്കുന്നതും അവരുടെ നിറം ഇതിനെ നിർണയിക്കുന്ന ഒരു ഘടകമായി മാറുന്നു. സത്യത്തിൽ നമ്മുടെയൊക്കെ പൗരാണികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പരിശോധിച്ചാൽ കറുത്ത നിറത്തിനോട് നമുക്ക് അങ്ങനെ ഒരു അലർജി ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവങ്ങൾ പല നമ്മളെ ദൈവസങ്കല്പങ്ങളിൽ പലതും കറുപ്പ് നിറം ഉള്ള ശ്രീകൃഷ്ണനെ പോലെയുള്ള കറുപ്പ് നിറം ഉള്ള ഈശ്വരന്മാർ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾക്ക് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈ അധിനിവേശ സംസ്കാരമാണ് നമ്മെ വെളുത്ത നിറത്തിന്റെ ആരാധകരാക്കി മാറ്റുന്നത്. അതിൽ നിന്ന് നമ്മൾ വലിയ മോചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വീണ്ടും നമ്മൾ ഈ വെളുപ്പിനെ മഹത്വവൽക്കരിക്കാനും കറുപ്പ് എന്തോ ഒരു മോശം സംഗതിയാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇതൊരു നിറത്തിന്റെ മാത്രം കാര്യത്തിലല്ല, ജാതിയുടെ മാത്രം കാര്യത്തിലല്ല, പൊതുവെ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പടിക്ക് പുറത്താക്കിയ പല ചിന്തകൾ, ഇതുപോലുള്ള പല ചിന്തകളെയും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ രാജകൊട്ടാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ചില ചർച്ചകൾ ഈ അടുത്ത കാലത്തുണ്ടായി. ഈ പഴയ കാലത്തെ ആ രാജഭരണകാലത്തെ മേന്മകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് അത് വീണ്ടും പുനരാവിഷ്കരിക്കുന്ന രീതിയിലേക്കുള്ള ചില സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ നാടിനെ അടക്കി ഭരിച്ചിരുന്ന ഇത്തരം എല്ലാ അധമ ബോധങ്ങളെയും നമ്മൾ ചവിട്ടി പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയ ബോധങ്ങളെ മെല്ലെ മെല്ലെ കേരളത്തിന്റെ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമം നടക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. അതിനെതിരായിട്ട് തീർച്ചയായിട്ടും മറ്റേ സാംസ്കാരിക കേരളം ഒന്നാകെ പ്രതികരിക്കേണ്ടതാണ്. ഒരൊറ്റ കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു വാദം, ഈ ചില കലകൾ, ആ കലകൾ സ്ത്രീകൾക്ക് മാത്രം അവതരിപ്പിക്കാൻ കഴിയുന്നതാണ്. മോഹിനിയാട്ടം പോലെ, ഇപ്പൊ സത്യഭാമ ഉന്നയിച്ചൊരു വാദം അതായിരുന്നു, മോഹിനിയാട്ടം പോലെയുള്ള കഥ നൃത്താവിഷ്കാരങ്ങൾ സ്ത്രീകൾക്ക് മാത്രമാണ് ചെയ്യാൻ കഴിയുക. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ജെൻഡറിനെ മാത്രമായിക്കൊണ്ട് ഏതെങ്കിലും ഒരു കലയെ അടയാളപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മുമ്പിൽ തന്നെ ഉള്ള അനവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ കോട്ടക്കൽ ശിവരാമനെ പോലെയുള്ള, കുടമാളൂർ കരുണാകരൻ നായരെ പോലെയുള്ള ഒട്ടനവധി പുരുഷന്മാരായിട്ടുള്ള ആളുകൾ വളരെ മനോഹരമായിക്കൊണ്ട് കഥകളിയിലെ സ്ത്രീവേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന നമുക്കറിയാം. അവരുടെ മുമ്പിൽ വിരിയുന്ന എല്ലാ ഭാവങ്ങളും രസങ്ങളും ഒക്കെ തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ അങ്ങനെ ചെയ്യാൻ കഴിയുമ്പോഴാണ് ഒരു കലാകാരൻ അതിന്റെ ഉന്നതിയിലേക്ക് എത്തുന്നത്. ഒരു സ്ത്രീക്ക് നാട്യമാണ് പ്രധാനമെന്ന് പറയുമ്പോഴും ശൃംഗാരരസം മാത്രമല്ലാതെ വീരവും രൗദ്രവും ഒക്കെ ഒരു സ്ത്രീക്ക് പ്രകടിപ്പിക്കാൻ കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു പുരുഷന് ഈ കുടമാളൂരിനെ പോലെ നല്ല ശൃംഗാരഭാവത്തോടു കൂടി ലാസ്യഭാവങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഒരു കലാകാരൻ അതിന്റെ ഉന്നതിയിലേക്ക് എത്തുന്നത്. അതിന്റെ എല്ലാ ഭാവങ്ങളും എല്ലാ രസങ്ങളും ഒരുപോലെ പ്രകടിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കല ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് ജാതിയുടെ പേരിലായാലും നിറത്തിന്റെ പേരിലായാലും ലിംഗത്തിന്റെ പേരിലായാലും അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായിക്കൊണ്ട് കലയെ പരിമിതപ്പെടുത്തുന്നത് ആ കലയോട് ചെയ്യുന്നൊരു ദ്രോഹമാണ് എന്നാണ് അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ സത്യഭാമയുടെ പരാമർശത്തോട് കടുത്ത വിയോജിപ്പും അമർഷവും രേഖപ്പെടുത്തുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയാൻ Malanadan Online സബ്സ്ക്രൈബ് ചെയ്യൂ.